ഡോക്ടർ എം എസ് സുനിലിന്റെ മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത് സ്നേഹഭവനം ഭിന്നശേഷിക്കാരായ നിബു രമ്യ ദമ്പതികളുടെ കുടുംബത്തിനു നൽകി. കേന്ദ്ര നാരീശക്തി പുരസ്കാര ജേതാവും സാമൂഹിക പ്രവർത്തകയുമായ ഡോക്ടർ എം എസ് സുനിലിന്റെ ഭവനരഹിതരായ സുരക്ഷിതമല്ലാത്ത കുടിലുകളിൽ കഴിയുന്ന നിരാലംബർക്ക് സ്നേഹഭവനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച മുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ കുടുംബത്തിനും സ്വന്തം വീടെന്ന സ്വപ്നത്തിന് സാഫല്യമായി. ഷിക്കാഗോ മലയാളിയായ പ്രിൻസ് ഈപ്പന്റെ സഹായത്താലാണ് കൊടുമൺ കുളത്തിനാൽ നിബു ഭവനത്തിൽ വിധവയായ തങ്കമണിക്കും മകൻ ബധിരനും മൂകനുമായ നിബുവിനും കുടുംബത്തിനും ഭവനം നിർമ്മിച്ചു നൽകിയത്. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും പ്രിൻസ് ഈപ്പന്റെ മകൻ ജസ്വിൻ പ്രിൻസും പിതാവ് ഈപ്പൻ ചാണ്ടിയും ചേർന്ന് നിർവഹിച്ചു. ഏഴു ലക്ഷം രൂപ ചിലവിൽ മനോഹരമായി പണിത ഇരുനില വീട്ടിൽ മൂന്ന് കിടപ്പുമുറികളും അടുക്കളയും ഹാളും ശുചിമുറിയുമാണുള്ളത്.
സംസാരിക്കത്തില്ല, അതുപോലെ ചെവി കേൾക്കില്ല. ഡെഫ് ആൻഡ് ഡംബാണ് രണ്ടുപേരും എന്ന് പറയുന്നത്. എൻ്റെ കുട്ടിയാണ് മോള്, പക്ഷെ സംസാരിക്കും. സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പം ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. അപ്പോൾ ഇതാണ് ഇവർ മൂന്ന് പേരുമാണ്. ഇതിന് ഇതിനടുത്തുള്ളൊരു ഷെഡിലാണ്, ഇതിൻ്റെ പുറകിലാണ് അവർ താമസിച്ചിരുന്നൊരു ചെറിയ ഷെഡിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം സ്വന്തമായിട്ട് വീട് വെക്കാനായിട്ടുള്ള യാതൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഇവർ അപേക്ഷയുമായിട്ട് പല സ്ഥലത്ത് പോയിട്ട് അങ്ങനെ വില്ലേജ് ഓഫീസിലെങ്ങാണ്ടെന്തോ ആവശ്യത്തിന് ചെല്ലുമ്പോൾ വില്ലേജ് ഓഫീസറാണ് എന്നെ വിളിക്കുന്നത്.
വർഷങ്ങളായി സ്വന്തമായി വീട് വയ്ക്കുവാൻ നിവൃത്തിയില്ലാതെ തകരം കൊണ്ട് മറച്ച ഒരു ഒറ്റമുറി കുടിലിലായിരുന്നു ഈ കുടുംബം താമസിച്ചിരുന്നത്. സ്വന്തമായി ഒരു ഭവനത്തിനു വേണ്ടി അനേകം വാതിലുകൾ മുട്ടി എങ്കിലും പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒന്നും ഇവർക്ക് സാധിച്ചില്ല. അങ്ങനെയാണ് ഒരിക്കൽ ഒരു ദിവസം ഇവർ വില്ലേജ് ഓഫീസിൽ, കൊടുമൺ വില്ലേജ് ഓഫീസിൽ എത്തുകയും വില്ലേജ് ഓഫീസറുമായിട്ട് ഇവരുടെ സങ്കടങ്ങൾ ഇവർ വിവരിക്കുകയും ചെയ്തു. അങ്ങനെ വില്ലേജ് ഓഫീസറാണ് ഇവരോട് ഡോക്ടർ എം എസ് സുനിൽ എന്ന് പറയുന്ന ടീച്ചറിനെ കാണാൻ ആവശ്യപ്പെടുന്നതും അങ്ങനെയാണ് ഇവർ എൻ്റെ അരികിൽ ഇവർ എത്തുന്നത്. ഷിക്കാഗോയിൽ ജോലിയുള്ള പ്രിൻസ് ഈപ്പനാണ് എനിക്ക് ഈ വീടിനായിട്ട് സഹായം നൽകിയത്. പ്രിൻസ് തന്നെ നേരിട്ട് വന്ന് ഇവർ താമസിക്കുന്ന അല്ലെങ്കിൽ താമസിച്ചിരുന്ന അവസ്ഥ കാണുകയും അവർക്കായിട്ട് ഈ ചെറിയ സ്ഥലത്ത് ഉള്ള സ്ഥലത്ത് ഭംഗിയായിട്ട് വീട് വയ്ക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് ഞാൻ ഇവർക്കായിട്ട് രണ്ട് നിലകളിലായിട്ട് ഒരു വീട് നിർമ്മിച്ച് നൽകുന്നത്. അപ്പോൾ സാധാരണ നമുക്ക് പണിയുന്നതിനേക്കാൾ മനോഹരമായിട്ട് ആ രണ്ട് നിലകളിലായിട്ട് താഴെ ഒരു ബെഡ്റൂമും ഒരു ഹാള്, ഒരു കിച്ചണ്, ഒരു ബാത്റൂം.
ഈ വീടിന് സഹായം നൽകിയത് പ്രിൻസ് ഈപ്പനാണ്. പ്രിൻസ് ഈപ്പൻ്റെ ഫാദറായ ഈപ്പൻ സാറും മകൻ ജസ്വിൻ ഈപ്പനും ഇവർ രണ്ടുപേരുമാണ് ഇന്ന് ഈ വീടിന്റെ താക്കോൽദാനത്തിനായിട്ട് വന്നിരിക്കുന്നത്.
ഈപ്പനും. ഇനിയും വേണമെങ്കിൽ അവർ സാമ്പത്തികം ഏത് രീതി വരുന്നോ ആ രീതിയിലനുസരിച്ച് മുന്നോട്ട് പോട്ടെ. അതിനും ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഒരിക്കലും സഹായിക്കാനൊരവസരം ഇങ്ങനെ വരികയാണെങ്കിൽ സഹായിക്കും. ഇനിയിപ്പം ഞാനൊക്കെ പത്ത് എൺപത് വയസ്സായി, ആരോഗ്യസ്ഥിതി മോശമായി. അപ്പം പിന്നെ ഇനി ഇതൊക്കെ കാണുന്നത് വളരെ സന്തോഷം, വളരെ വളരെ സന്തോഷം.
Uh, I'm very thankful that we were able to do this for a family who was in need, and uh, the house came out amazing. So I'm very happy that we were able to help this family out.
അപ്പോൾ പ്രിൻസിന് വേണ്ടി മോനും അപ്പച്ചനും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മ എല്ലാവരുടെയും പേരിൽ പ്രിൻസിനോടും അപ്പച്ചനോടും മോനോടുമുള്ള നന്ദി നമ്മൾ ഈ കുടുംബത്തിൻ്റെ പേരിൽ, എൻ്റെ പേരിൽ ഞാൻ അറിയിക്കുകയാണ്. മോക്കെങ്ങനെയുണ്ടോ ഇത് കണ്ടിട്ട്? അച്ഛനും അമ്മയ്ക്കും സന്തോഷമാണെന്ന് പറഞ്ഞു. മോക്ക് ഈ വീടിനോട് വീട് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു. അപ്പം പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, കിടക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പം അവരെ രണ്ടുപേരെയും നോക്കണം, രണ്ടുപേരെ. അപ്പം അതിനു വേണ്ടിയാണ്, അപ്പം ഇവരുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് നമ്മളത് ഒരു മുകളിലത്തെ നിലയെന്നുള്ളൊരു കൺസെപ്റ്റിലായിട്ട് ഇത് ചെയ്തത്. അപ്പോൾ ഓരോ രണ്ട് നില വീട് വെക്കുമ്പോഴും നമുക്കൊരു കൺസെപ്റ്റ് ഉണ്ട്. ആ
സുനി ടീച്ചറിനും ജയലാൽ സാറിനും എല്ലാവർക്കും നന്ദി.
ഒരു വാതിലും തുറക്കപ്പെട്ടില്ല. ലാസ്റ്റിലെ എൻ്റെ മകനെ അങ്ങാടിക്ക് വില്ലേജ് ഓഫീസറെ ജോസഫ് സാറിനെ പോയി കണ്ട് പുള്ളിയോട് വിവരങ്ങൾ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സുനിൽ ടീച്ചറെ കണ്ടു, അവരുമായിട്ട് സംസാരിച്ചു.
ഇത്തിരി തുറന്നു പിടിക്കാവണം.
സംസാരിച്ച് കഴിഞ്ഞ് അവർ രണ്ടുപേരും സ്ഥലത്തെത്തി കണ്ട് എൻ്റെ മകന് വീട് ഭവനം പണിത് ആരെങ്കിലും ഞാനൊരു സ്പോൺസറെ കണ്ടെത്തട്ടെ, നിനക്കൊരു വീട് ഒരുക്കി തരാമെന്ന് ടീച്ചർ പറഞ്ഞു.
ഇനി വരുന്ന ഇഞ്ഞു വേണം.
അത് സ്വർഗത്തിലെ മാലാഖയെ പോലെ എൻ്റെ കണ്ണിന് മുമ്പിൽ വന്നതാണ്. എൻ്റെ മേൽ ഓടി അടിക്കുന്ന സ്വർഗത്തിലെ മാലാഖയാണ്. ആയുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ, ഇതുപോലെ ഭവനമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ഭവനം ഒരുക്കി കൊടുക്കട്ടെ. എൻ്റെ മകൻ കയറി ഇറങ്ങാത്തടം ഒന്നുമില്ല. ഞാൻ ഒരു പ്രസ്ഥാനവും എടുത്തു പറയത്തില്ല. ഒരുപാട് വാതിലുകൾ മുട്ടി നോക്കി തുറക്കപ്പെട്ടില്ല എന്ന് മാത്രമേ പറയത്തുള്ളൂ. ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് എൻ്റെ മരണം വരെ പിന്നെ എൻ്റെ ഈ മകൻ്റെ ഭവനം പണിയാൻ പൈസ നമുക്ക് കൊടു ഭവനം പണിയാൻ പൈസ ഒരുക്കി സാറിന് അവരെ കുടുംബത്തും കുടുംബത്തിനും നന്ദിയും കടപ്പാടും എപ്പോഴും ഉണ്ടായിരിക്കും. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ജയലാൽ സാറ് വില്ലേജ് ഓഫീസറെ ജോസഫ് സാറെ, സുനിൽ സാറെ, പിന്നീട് ഈ ഭവനം ഒരുക്കി തന്ന പ്രിൻസ് സാറിൻ്റെ കുടുംബങ്ങൾ എല്ലാം ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടായി, ഞങ്ങളുടെ മരണം വരെ ഉണ്ടായിരിക്കും. കടപ്പാടുകൾ ഏറ്റവും നന്ദിയും കടപ്പാടും നമുക്ക് പൈസ ഒരുക്കിയ ആളിനും ഈ ഈ കഷ്ടപ്പെട്ട് എരിവൊരു വെയിലില്ലാതെ ഈ സുനിൽ ടീച്ചറിന് ഒരാവശ്യവുമില്ല. എത്രയോ ഭവനങ്ങൾ ഭവനമില്ലാ എത്രയോ ആൾക്കാർക്ക് ഭവനമില്ലാതെ അലയുന്ന കുഞ്ഞുങ്ങളെ തിരക്കിപ്പിടിച്ച് അവർക്ക് ഒരു ലാഭവുമില്ല ഇതിനകത്ത്. കഷ്ടപ്പെട്ട് ആ ടീച്ചർ, ഞാൻ പറയുന്നത് സ്വർഗത്തിലെ മാലാഖ തന്നെയാണ്, ദൈവത്തിന് തുല്യമാണ്. എനിക്ക് എനിക്ക് ദൈവത്തിന് തുല്യമാണ്. താഴത്തെ നില മാത്രമേ പൂർത്തീകരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ടീച്ചറുടെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
ആയത്.
ഇഷ്ടം പോലെ ചെയ്തോളാം.
അമ്മ ഇഷ്ടം വീട് ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടോന്നോ?
കൊട്ടാരം.
ഇതിപ്പം എന്തുവാ ഒന്നും പറയുന്നില്ല. ഈ വീട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരാരുമില്ല.
എന്നാലും പറ,
ഞങ്ങൾക്ക് പരമാനന്ദ സന്തോഷം. പിന്നെ എൻ്റെ ഈ റോഡേ പോകുന്ന മനുഷ്യർ മൊത്തവും നല്ല അഭിപ്രായം പറയും, ടീച്ചർ ഇതുപോലെ ഒരു വീട് കൊടുത്തിട്ടില്ല. ടീച്ചർ കൂടുതലൊന്നും പറയണ്ട, എല്ലാ വീടുകളും നല്ല നല്ല വീടുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് നമ്പർ വൺ വീട് ഇതാന്നാ പറഞ്ഞേക്കുന്നത്. ഇതുവഴി എല്ലാവരും യൂട്യൂബിൽ കാണുന്നുണ്ടല്ലോ, ഫസ്റ്റ് വീട് ഇതാന്നാ പറഞ്ഞേക്കുന്നത്. ബാക്കിയുള്ള എല്ലാം അതിന് താഴോട്ടാണ്.
ഒരുപാട് ഇഷ്ടമായില്ലേ?
അത് അത് കേട്ടപ്പോൾ ജയലാലിൻ്റെ ഒരു സന്തോഷം.
ഒത്തിരി ഇഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി.
മോനെയും കൊണ്ട് ഇങ്ങനെ വെക്കാൻ പറ്റിയ ഒരു വീട്, മോനെയും കൊണ്ട് ഇങ്ങനെ ഒരു വീട്.
ആ ഏ പറ്റത്തില്ല, മോനെ കൊണ്ടും പറ്റത്തില്ല, ഞങ്ങളെ കൊണ്ടും പറ്റത്തില്ല.